ഞാനിന്ന് unniyappamമാണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് പച്ചരിയാണ് unniyappam ഉണ്ടാക്കാനായി എടുക്കുന്നത്. അരി കഴുകി വൃത്തിയാക്കി 2-3 മണിക്കൂർ കുതിരാനായി മാറ്റി വെക്കാം. അരി കുതിർന്ന ശേഷം വെള്ളം നന്നായി ഊറ്റിക്കളഞ്ഞ് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. പുട്ടുപൊടിയുടെ പാകത്തിൽ പൊടിച്ചാൽ മതി, അരിച്ചെടുക്കൊന്നും വേണ്ട. 1/4 കപ്പ് മൈദാപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരിപ്പൊടിയിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കായും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. അരി പൊടിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ജീരകവും ഏലക്കായും ഉപ്പുമൊക്കെ ചേർത്ത് പൊടിച്ചാലും മതി. ഇനി മധുരത്തിനായി 4 കഷ്ണം ശർക്കരയാണ് ഞാൻ എടുക്കുന്നത്. ശർക്കര കഷ്ണങ്ങളാക്കിയതും അതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് ഉരുക്കിയെടുക്കാം. ശർക്കര ഇപ്പം മുഴുവനും ഉരുകിയിട്ടുണ്ട്. ശർക്കര പാനി ചൂടോട് കൂടി തന്നെ അരിപ്പൊടിയിലേക്ക് അരിച്ച് ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി മുഴുവനും ഇതിലേക്ക് ഒഴിക്കാൻ പാടില്ല, മാവിൻ്റെ പാകം നോക്കി ഒഴിക്കണം. കൂട്ട് അധികം ലൂസാവാൻ പാടില്ല. ഇനി ഇത് കട്ട കെട്ടാതെ നന്നായി ഇളക്കി മാവ് പാകത്തിനാക്കി എടുക്കണം. ഏകദേശം ഈ ഒരു പാകത്തിനായാൽ മതി. ഇനി ഇതിലേക്ക് 2 പൂവമ്പഴം തോല് കളഞ്ഞ് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അരച്ചത് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കഷ്ടിച്ച് ദോശമാവിൻ്റെ പാകത്തിനാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് എള്ള് കൂടി ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ എള്ള് ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ചെറിയ കഷ്ണങ്ങളാക്കിയത് കൂടി ഇട്ട് കൊടുക്കണം. അത് നെയ്യിൽ മൂപ്പിച്ച് നെയ്യോട് തന്നെ തേങ്ങാക്കൊത്ത് മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഉടനെ തന്നെ ചുട്ടെടുക്കാം. വേണമെങ്കിൽ 3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കാം. ഇനി അപ്പക്കാര ചൂടാക്കാനായി വെക്കാം. ഇതിലേക്ക് കുഴി നിറയെ എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ചു കൊടുക്കാം. തീ കൂട്ടി വെച്ച് എണ്ണ തിളച്ച ശേഷം ഒന്നുകൂടി തീ കുറച്ച് വെച്ച് കുഴിയുടെ ഒരു 3/4 ഭാഗം മാവ് ഒഴിച്ചു കൊടുക്കാം. സ്പൂണ് കൊണ്ട് കോരിയോ ഗ്ലാസ്സിലേക്ക് മാവൊഴിച്ചോ കുഴിയിലേക്ക് മാവൊഴിക്കാം. മാവൊഴിച്ച് കഴിഞ്ഞ ശേഷം തീ ഒന്ന് കൂട്ടണം. നല്ല മയം വന്ന കാരപ്പാത്രമാണെങ്കിൽ തീ കൂട്ടുമ്പോൾ തന്നെ പെട്ടെന്ന് പൊന്തി വരും. വന്നില്ലെങ്കിൽ ഒന്ന് സ്പൂണ് കൊണ്ട് അടിഭാഗം ഒന്ന് അനക്കി കൊടുത്താലും മതി. തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം. തീ ഒന്ന് കുറച്ച് കൊടുക്കണം. കോരി എടുക്കുമ്പോൾ തീ ഒന്ന് കൂട്ടി കൊടുക്കുകയും വേണം.